ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. പ്രിയപ്പെട്ടവരെ, Avemariya Ministry വചന സന്ദേശത്തിലേക്ക് സ്വാഗതം. പ്രഭാഷകന്റെ പുസ്തകം 5-ാം അധ്യായം 9 മുതൽ ഉള്ള വചനങ്ങൾ. നമ്മുടെ നാവിന്റെ നിയന്ത്രണത്തെക്കുറിച്ചാണ് പ്രിയപ്പെട്ടവരെ ഈ വചനം പങ്കുവയ്ക്കുന്നത്. കാറ്റടിക്കുമ്പോൾ ചില ഇലകളൊക്കെ പാറിപ്പറക്കുന്ന മാതിരി ഇട്ട് ഉപയോഗിക്കേണ്ടതല്ല നാവ്. അത് വളരെ ജാഗരൂകതയോടുകൂടി ഒരു കാര്യം കേട്ടുകൊണ്ട് എടുത്ത് ഉപയോഗിച്ചില്ലെങ്കിൽ വലിയ പരാജയങ്ങൾക്ക് കാരണമാകും, വലിയ നാശങ്ങൾക്ക് കാരണമാകുന്നത് നാവാണ്. നമ്മൾ ഈ പ്രഭാഷകരൊക്കെ ഇഷ്ടം പോലെ വായിച്ചിട്ടുണ്ടാകും ക്രിസ്ത്യാനി. കൂടുതൽ പഴയ നിയമം വായിക്കാനാണ് ഇഷ്ടം. പുതിയ നിയമം പ്രാവർത്തിയാക്കാൻ ചില ബുദ്ധിമുട്ടുണ്ട്, അത് പ്രാവർത്തിയാക്കാൻ ആൾക്കാർക്ക് താല്പര്യമില്ല. എന്നാൽ അതിനകത്ത് പറയുന്ന നല്ല കാര്യങ്ങൾ ആരെങ്കിലും ശ്രദ്ധിക്കാറുണ്ടോ? അതുമില്ല. നമ്മൾ ഏത് ഭവനത്തിൽ ചെന്നാൽ, ഏത് വ്യക്തിയെ കണ്ടാൽ, ആരോട് സംസാരിച്ചാലും ഒരു പ്രാവശ്യമേലും വേറൊരുത്തൻ്റെ കുറ്റമോ നാട്ടിലുള്ള ആൾക്കാരുടെ കുറവുകളോ പറയാതെ ആ നാവ് വായിക്കാതിരുന്നവർ വളരെ ചുരുക്കമാണ്. ഇനി പ്രാർത്ഥിക്കാൻ വിളിക്കുന്ന ആൾക്കാരാണെങ്കിലും ശരി, അവരുടെ നാവ് കൊണ്ട് ലോകത്തില്ലാത്ത കുറെ നന്മകളും പറയും, കുറെ തിന്മകളും പറയും. പിന്നെ കൂടെ ഒരു കാര്യം കൂടെ പറയും, അവർ ഏറ്റവും വലിയ പ്രാർത്ഥനക്കാരാണ് എന്ന് പറയുകയും ചെയ്യും. പിന്നെ പറയാൻ പോകുന്ന കാര്യം കേട്ടാൽ പ്രാർത്ഥന സ്വീകരിക്കാൻ കൊടുക്കേണ്ട നമ്മൾ തലയിറങ്ങി പോവുകയും ചെയ്യും. കാരണം എന്താ പറയുക, പിന്നെ പറയാൻ പോകുന്ന മുഴുവൻ തകർച്ചയാണ്. ഈ നന്മ ചെയ്യുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുകയും കുറെ കുറ്റവും പറഞ്ഞിട്ട് പിന്നെ പറയുന്നത്. അപ്പൊ നോക്കുമ്പോൾ എന്നാണ്, പല ചേട്ടത്തിമാർ ചിലപ്പോൾ വിളിച്ച് പറയും, അയ്യോ ബ്രദറെ ഞങ്ങൾ ഉപവാസം എടുക്കണ്ട, പ്രാർത്ഥിക്കണ്ട, എന്നും പള്ളിയിൽ പോകണ്ട ഒക്കെയാ, മക്കളൊന്നും പറഞ്ഞാൽ കേൾക്കൂല, വീട്ടിലൊരു സമാധാനമില്ല. 50, 55 വയസ്സായ 60 വയസ്സായ തള്ളമാർക്ക് പ്രാർത്ഥനയുടെ അങ്ങേ അറ്റവുമാണ്. ഇങ്ങനത്തെ ഒത്തിരി ആൾക്കാർ, പ്രായമായവർ മാത്രമല്ല, ചെറുപ്പക്കാർ പെണ്ണുങ്ങൾ പറയാറുണ്ട്, ഞങ്ങൾ സർവ്വ ധ്യാന കേന്ദ്രത്തിൽ പോയി ധ്യാനം കൂടി അവിടെ ഇരിക്കുന്നു, ഇവിടെ ഇരിക്കുന്നു, അവിടെ ഞങ്ങൾ ശുശ്രൂഷ ചെയ്യണു, ഇത് ചെയ്യണു, പിന്നെ നിനക്കെന്നാ വിഷയം, എൻ്റെ വീട്ടിൽ സമാധാനമില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ സമാധാനക്കേടിൻ്റെ ഒന്നാമത്തെ സാധനമാണ് നമ്മുടെ നാവ്. ഇതാണ് പ്രഭാഷകൻ പറയുന്നത്. ഈ സാധനം എടുത്തൊന്ന് വായിച്ചു നോക്കാനോ അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനോ ഒരു ദിവസം നേരം വെളുക്കുന്നത് വരെ വൈകിട്ട് വരെ മുന്നോട്ട് പോകുമ്പോൾ കിടക്കുന്നതിന് മുമ്പ് തൻ്റെ നാവുകളിൽ നിന്ന് എന്തൊക്കെ തെറ്റുകളിലേക്ക് പ്രവർത്തിപ്പിച്ചു എന്ന് ചിന്തിക്കാനോ നമുക്ക് ആർക്കും കഴിയാറില്ല. നാവിൽ നിന്നുണ്ടാകുന്ന തെറ്റുകളെക്കുറിച്ച്, അത് നാവിന് മാത്രമല്ല, നമ്മുടെ ഓരോ അവയവങ്ങളിൽ നിന്നും ഓരോ ദിവസവും കടന്നു വരുന്ന തെറ്റുകളെക്കുറിച്ച് നമ്മൾ കിടക്കുന്നതിന് മുമ്പേ ഒരു മനുഷ്യന് അവധാനമുണ്ടായിരിക്കണം. ആ തെറ്റുകൾ തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനുവേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുകയും തെറ്റായ രീതിയിൽ നമ്മുടെ നാവും മനസ്സും ശരീരവും ചിന്തയും ചെവിയും ഒക്കെ ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഏറ്റുപറഞ്ഞ് സംസാരിക്കുകയും ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മൾ ഒറ്റയ്ക്കിരുന്ന് ഒരു പാപമോചനം നടത്തുകയും ചെയ്യണം. എൻ്റെ പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഒറ്റയ്ക്കിരുന്ന് പാപമോചനം നടത്തിയതിന് ശേഷം നമ്മളൊരു കുംസാരത്തിലേക്കൊക്കെ പോകുമ്പോൾ നമ്മൾ ശക്തി പ്രാപിക്കും. കാരണം ഒറ്റയ്ക്ക് നമ്മൾ നമ്മളുടെ പിതാവുമായി സ്വതന്ത്രമായി ഒതുക്കത്തിലിരുന്ന് കണ്ണീരോടെ നമ്മുടെ കുറവിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അതിന് നിയന്ത്രണം വരും. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ നിയന്ത്രണം വേണ്ട അവയവമാണ് നമ്മുടെ നാവ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാവ് കൊണ്ടാണ് നമ്മുടെ പല തകർച്ചയും നമ്മളും നമ്മുടെ കുടുംബങ്ങളും മേടിച്ചു വെക്കുന്നത്. ഒരു സംശയവും വേണ്ട. ചുമ്മാ സിമ്പിളായി നമ്മൾ പറയുന്ന പല വാക്കുകളും പലരുടെ തകർച്ചയ്ക്കും നാശത്തിനും കാരണമാകും. നമ്മൾ പറയുന്ന പല കുറ്റങ്ങളും ചിലർക്ക് കിട്ടേണ്ടതായ അധികാരങ്ങൾ, അംഗീകാരങ്ങൾ, ചിലർക്ക് കിട്ടേണ്ടതായ നിലനിൽപ്പിൻ്റെ അവസ്ഥകൾ തകർത്ത് കളയും. നമ്മളത് അറിയണമെന്നില്ല. നമ്മൾ പറഞ്ഞ ഒരു വാക്കായിരിക്കും ഒരുത്തിന് ജീവിതത്തിൽ കിട്ടേണ്ട വലിയൊരു കയറ്റത്തെയോ അല്ലെങ്കിൽ ഒരു നിലനിൽപ്പിനെയോ തകർത്ത് കളയുന്നത്. അത് തകർത്ത് കളയുമ്പോൾ അതിന് ആ തകർച്ച അനുഭവിക്കുന്ന മനുഷ്യൻ ദൈവത്തിൽ ആഴമായി വിശ്വസിക്കുന്നവരാണ് എങ്കിൽ ദൈവത്തിൻ്റെ മുമ്പിലേക്കാണ് അവൻ്റെ കണ്ണീര് വീഴുന്നത്. അതിൻ്റെ ശിക്ഷ എത്ര മടങ്ങായിരിക്കും ഈ പറയുന്ന വ്യക്തിക്ക് കിട്ടുന്നതെന്നറിയാവോ? ആ വ്യക്തിയുടെ കുടുംബത്തിലെ പല നാശങ്ങൾക്കും തകർച്ചകൾക്കും ഈ വാക്ക് കാരണമായി തീരും. കാരണം എന്താണ്? നിരപരാധിയായ ഒരു മനുഷ്യന്റെ കണ്ണീരിന്റെ വില. ഇനി അവൻ നിരപരാധി അല്ലെങ്കിൽ പോലും അവന്റെ നാശത്തിന് ഹേതുവാകുന്ന ഒരു വാക്ക് നമ്മളിൽ നിന്ന് വരുന്നുണ്ട്, അതിന് നമ്മൾ വില കൊടുക്കേണ്ടി വരും. അല്ലെ അവനത് ചെയ്തിട്ടല്ലേ, അവൻ അങ്ങനെ ആയിട്ടല്ലേ? ഈ സാധനം തമ്പുരാന്റെ മുന്നിലില്ല. തമ്പുരാന്റെ നാമം പറഞ്ഞ് പറ്റിക്കുന്നതും മനുഷ്യനെ ആകർഷിക്കാൻ വേണ്ടി നമ്മൾ നാവ് കൊണ്ട് തെറ്റായ പ്രവൃത്തികൾ ചെയ്ത് കൂട്ടുന്നതും നമ്മുടെ നിലനിൽപ്പിന് വേണ്ടി ആകർഷണ മേഖലയ്ക്ക് വേണ്ട എല്ലാ കള്ളങ്ങളും നമ്മൾ വലിച്ചെഴുന്നള്ളിക്കുമ്പോഴും ദൈവനീതിയിലും വചനത്തിന്റെ അടിസ്ഥാനത്തിലുള്ള കാര്യങ്ങളെ വിഴുങ്ങിക്കൊണ്ട് നിലനിൽപ്പിന് വേണ്ടി ദൈവനീതിയാന്ന് പറയുമ്പോഴും നമ്മുടെ നാവ് കൊണ്ട് ചെയ്യുന്ന എല്ലാ തെറ്റിനും നമ്മൾ വില കൊടുക്കും. പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ പറഞ്ഞ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ ഓരോ ക്രിസ്ത്യാനിയും ഈ വചനം കേൾക്കുന്നവൻ ഓർക്കുക, എൻ്റെ നാവ് ഒരു ദിവസം എന്തെല്ലാം തെറ്റുകൾ ദൈവനീതിക്കെതിരായി ചെയ്യുന്നു. ഞാൻ എൻ്റെ നാവിൻ്റെ പ്രവൃത്തി കൊണ്ട് ആരുടെയെല്ലാം കുടുംബങ്ങളുടെയും ജീവിതത്തിന് തകർച്ചയ്ക്ക് കാരണമായി. എൻ്റെ നാവും സംസാരങ്ങളും ആരുടെ കണ്ണീരിന് വിലയായി. എൻ്റെ നാവുകൾ കൊണ്ട് തന്നെ ഞാൻ എൻ്റെ മാതാപിതാക്കളിൽ നിന്ന് എത്രയോ ദൂരേക്ക് പരിത്യജിക്കപ്പെട്ടു. അങ്ങനെ ഓരോ നിമിഷവും ഈ പ്രഭാഷകന്റെ പുസ്തകമെടുത്ത് ഈ വചനം ഒന്ന് വിലയിരുത്തി വായിച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ നാവിൻ്റെ തെറ്റുകളെക്കുറിച്ചൊരു തിരിച്ചറിവ് നേടിയാൽ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ പകുതിയിലധികം ഈ ലോകത്ത് ദൈവത്തോടുകൂടെ സംരക്ഷിക്കപ്പെടുമെന്ന് ഞാൻ ഉറപ്പുവരുന്നു. അപ്പോൾ പകുതിയിലധികവുമുള്ള തെറ്റുകളുടെ മെയിൻ ഉത്തരവാദി ആരാണ്? നമ്മുടെ നാവ്. ദൈവത്തിൻ്റെ വാക്കുകൾ ഉപയോഗിക്കേണ്ട നാവ്, ദൈവം ദാനം തന്ന നാവ്, വേറൊരുത്തിന്റെ ഇഷ്ടത്തിൽപ്പെട്ട നാവ്, നമ്മുടെ സ്വന്തം ഇഷ്ടത്തിനും ആഗ്രഹത്തിനും വേണ്ടി തെറ്റായ നടപടിക്രമങ്ങൾക്ക് ഉപയോഗിക്കുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെയും കുടുംബത്തിൻ്റെയും നിലനിൽപ്പിനും തകർച്ചയ്ക്കും കാരണം വിളിച്ചു വരുത്തുന്നതാണെന്ന് ഈ ചെറിയൊരു വചനത്തിൽ നിന്ന് പോലും മനുഷ്യന് ബോധ്യമില്ലെങ്കിൽ അവൻ്റെ അവസ്ഥ എത്ര ദയനീയമാണെന്ന് നിങ്ങൾ ഓർത്തു നോക്കണം പ്രിയപ്പെട്ടവരെ. ഈ അർത്ഥത്തിൽ നിങ്ങൾ ഓരോരുത്തരും ഈ പ്രഭാഷകന്റെ പുസ്തകം എടുത്തിട്ട് ഈ നാവിൻ്റെ അവസ്ഥയെക്കുറിച്ച് ഒന്ന് വായിച്ചാൽ, ചെറിയൊരു വചന, എത്ര മാറ്റം നമുക്ക് ജീവിതത്തിൽ വരുത്താൻ പറ്റുമെന്ന് ശ്രദ്ധിക്കാൻ പ്രിയപ്പെട്ടവർ. ദൈവനാമത്തിൽ നിങ്ങൾ സ്വീകരിക്കണമെന്ന് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു. ആമേൻ. ഈശോ. ഹല്ലേലൂയ.